നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കാത്തിരിപ്പിനൊടുവിൽ ക്യാമറകൾക്ക് മുന്നിൽ. രാഷ്ട്രീയ വനവാസം കഴിഞ്ഞെത്തിയ രാഹുൽ ആദ്യമായി ക്യാമറകൾക്ക് മുന്നിൽ. ഉത്തരേന്ത്യൻ കർഷക പ്രതിനിധികളുമായി നടന്ന കൂടിക്കാഴ്ചയിൽ എന്നും കർഷകർക്കൊപ്പമെന്ന് പ്രഖ്യാപനം. നാളെ രാംലീല മൈതാനത്ത് നടക്കുന്ന കോൺഗ്രസ് കർഷക റാലിയിൽ രാഹുൽ പങ്കെടുക്കും. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരെ പോരാട്ടം ശക്തമാക്കുമെന്നും പാർട്ടി ഉപാധ്യക്ഷൻ. വിവാദ അവധിക്കാലത്തെക്കുറിച്ച് മാത്രം വിശദീകരണമില്ല. കർഷക റാലിക്കുശേഷം രാഹുൽ പോകുന്നത് സ്വന്തം മണ്ഡലമായ അമേഠിയിലേക്ക്. നേതാവിനെ കണ്ടെത്തുന്നവർക്ക് പ്രതിഫല വാഗ്ദാനവുമായി അമേഠിയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് കുറച്ചു ദിവസം മുൻപ്. വിവാദങ്ങൾക്കിടെ രാഹുൽ ഉടൻ അധ്യക്ഷ പദവിയിലേക്കില്ലെന്ന സൂചനകൾ. സ്ഥാനാരോഹണം ഡിസംബറിൽ A I C C plenary സമ്മേളനം വരെ നീളുമെന്നും റിപ്പോർട്ട്. പിള്ള പറഞ്ഞാൽ എള്ളോളമല്ല. കള്ളം പൊളിക്കാൻ പിള്ള. മന്ത്രിമാരായ കെ എം മാണിക്കും അനൂപ് ജേക്കബിനുമെതിരെ അന്വേഷണാവശ്യവുമായി ആർ ബാലകൃഷ്ണപിള്ളയുടെ കത്ത് വിജിലൻസ് ഡയറക്ടർക്ക്. അരിമിൽ ക്വാറി ഉടമകളിൽ നിന്ന് മാണി കൈക്കൂലി വാങ്ങിയെന്ന് കത്തിൽ പിള്ളയുടെ ആരോപണം. അനൂപ് ജേക്കബിനെ കുരുക്കാൻ കൺസ്യൂമർ ഫോറം അംഗങ്ങളുടെ നിയമനത്തിലെ അഴിമതി ആക്ഷേപം. മന്ത്രിമാരുടെ അഴിമതി വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് നേരത്തെ നൽകിയിരുന്ന രണ്ട് കത്തുകളും വിജിലൻസിന്. നേരത്തെ മുഖ്യൻ പറഞ്ഞിരുന്നത് പിള്ളയുടെ കത്തിൽ അഴിമതി വിവരം സൂചിപ്പിച്ചിരുന്നില്ലെന്ന്. സരിത കേസിലും യു ഡി എഫിനെ വെട്ടിലാക്കി പിള്ളയുടെ മൊഴി. സരിത മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതും താൻ നേരത്തെ വായിച്ചതും ഒരേ കത്തെന്ന് സോളാർ കമ്മീഷന് മുമ്പാകെ പിള്ള. ക്ഷണിതാവായി ഒതുങ്ങുമോ? ജനറൽ സെക്രട്ടറി ആരാകുമെന്ന സസ്പെൻസ് നിലനിർത്തി C P M party Congress ക്ലൈമാക്സിലേക്ക്. യെച്ചൂരി തന്നെ നായകനാകാൻ സാധ്യത. വി എസ് കേന്ദ്ര കമ്മിറ്റിയിൽ ക്ഷണിതാവായി ഒതുങ്ങും. പ്രായപരിധിയിൽ വി എസിന് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് അനുവദിച്ച ഇളവ് ഇക്കുറി ആവർത്തിക്കാൻ സാധ്യത കുറവെന്ന് സൂചന. സി സിയിൽ സ്ഥിരം ക്ഷണിതാവാക്കുന്നതിനോട് വി എസ് എങ്ങനെ പ്രതികരിക്കുമെന്ന് ആശങ്ക. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് യെച്ചൂരിയെ പരസ്യമായി പിന്തുണച്ച് വി എസ്. തന്റെ വിജയം വി എസിന്റെ വിജയം കൂടിയെന്ന് യെച്ചൂരിയുടെ മറുപടി. യെച്ചൂരിക്കെതിരെ എസ് ആർ പി ചായ്വുമായി കേരള ഘടകം. വികസനത്തിന്റെ മോദി സ്റ്റൈൽ. ഒമ്പത് ദിവസം നീണ്ട ത്രിരാഷ്ട്ര സന്ദർശനം കഴിഞ്ഞ് മോദി ഇന്ത്യയിൽ. ഫ്രാൻസ്, ജർമ്മനി, കാനഡ എന്നിവിടങ്ങളിൽ ധാരണയിലെത്തിയത് സുപ്രധാന കരാറുകളിൽ. ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസ്വോ ഒലോണ്ടുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒപ്പുവച്ചത് ആണവ സഹകരണമുൾപ്പെടെ പതിനേഴ് കരാറുകൾ. ഫ്രാൻസിൽ നിന്ന് മുപ്പത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ, പന്തീരായിരത്തി നാനൂറ്റി അൻപത് കോടിയുടെ എയർബസ് നിക്ഷേപം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ സഹകരണമുറപ്പിച്ച് ജർമ്മനി. പതിനഞ്ച് മുൻനിര കമ്പനി മേധാവികളുമായി നടത്തിയ ചർച്ച വിജയം. നഗരവികസനത്തിന് സംയുക്ത പ്രവർത്തക സംഘം. ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് ഉണർവ് പകർന്ന് ഇന്ത്യയും കാനഡയും. ഒപ്പുവച്ചത് പതിമൂന്ന് കരാറുകൾ.
Onmi food waste disposer Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.